ഒരു റൂമിൽ ഒറ്റയ്ക്കാവുമ്പോൾ മാത്രം ഓക്സ്ഫോർഡ് ലെവൽ ഇംഗ്ലീഷ് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്ന ഞാൻ ഇത്രയും വലിയ ക്രൗഡിനെ അഡ്രസ്സ് ചെയ്ത് തുടങ്ങി. ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലാത്ത ഞാൻ ഏറ്റവും കുറഞ്ഞത് ഒരു 500 സ്റ്റുഡൻസിനെങ്കിലും അവരുടെ ഡ്രീം കൺട്രിയിലേക്ക് പറക്കാനും അവിടെ സെറ്റിൽ ആവാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. And that's my destiny, and I am proud to be a teacher. So നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ളൊരു സേയിങ് ആണ്, പകരുന്തോറും കൂടുന്നതാണ് അറിവ്. അത് തന്നെ വേറൊരു രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കുക. പകർന്നാൽ മാത്രം പോരാ, തിരിച്ചത് എടുക്കാനും നമ്മൾ റെഡി ആയിരിക്കണം. So let me just get back to the very first question. What makes me a good teacher? I'm a good student. I'm a learner. I'm a constant learner. നമ്മളാണ് ഇംഗ്ലീഷ് ഹൗസിൻ്റെ face as a team, as we are the trainers. ഒരു സ്റ്റുഡൻറ്റ് മാർക്കറ്റിങ്ങും കൗൺസിലിങ്ങും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിയുമ്പോൾ അവർ കംപ്ലീറ്റഡ് ആയി സാറ്റിസ്ഫൈഡ് ആയി ഇറങ്ങി പോകണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. So we are the faces. എപ്പോഴും ഓർക്കുക, ഒരു നല്ല വിദ്യാർത്ഥിക്ക് ഒരു നല്ല ഗുരുവാകാൻ പറ്റും, പക്ഷേ ഒരു നല്ല ഗുരു എപ്പോഴും നല്ലൊരു വിദ്യാർത്ഥി ആയിരിക്കണം. So happy learning, everybody. Be a good student, be a good teacher. Thank you.
English House. English at your fingertips.